ഹായ് ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ ജോലി വേക്കൻസി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്, ഓരോന്നായിട്ട് നോക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, എന്നാലാണ് വീഡിയോ നിങ്ങളിലേക്ക് എത്തുക. തിരുവനന്തപുരത്ത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തി ആറായിരം രൂപ വരെ. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. വിളിക്കുക എൺപത്തിയൊന്ന് മുപ്പത്തിയൊൻപത് പൂജ്യം മൂന്ന് മൂന്ന് അഞ്ഞൂറ്റി പതിനാറ്. ആദ്യത്തെ കുറച്ച് വേക്കൻസികൾ തിരുവനന്തപുരം ജില്ലയിലെയാണ്. തിരുവനന്തപുരത്ത് തന്നെ തമിഴ്, ഇംഗ്ലീഷ് ഭാഷകൾ എഴുതുവാനും സംസാരിക്കുവാനും അറിയുന്ന ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. നല്ല ശമ്പളം, താമസം, ഭക്ഷണ സൗകര്യം. വിളിക്കുക അറുപത്തിരണ്ട് എൺപത്തിരണ്ട് നാൽപ്പത്തിയെട്ട് നാൽപ്പത്തി ഒൻപത് തൊണ്ണൂറ്റിയേഴ്. അടുത്തത് ഒരു സ്ഥാപനത്തിലേക്ക് നൈറ്റ് സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെണ്ണായിരം രൂപ മുതൽ, പ്രായം നാൽപ്പത് മുതൽ അൻപത് വയസ്സ് വരെ. വിളിക്കുക തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയാറ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റിയേഴ്. ഇതിനുശേഷം വേറെ ജില്ലകളിലെയും ഉണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. തിരുവനന്തപുരത്ത് തന്നെ ഫീൽഡ് കളക്ഷൻ ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പതിനായിരം രൂപ മുതൽ, പ്രായപരിധി നാൽപ്പത്. വിളിക്കുക എൺപത്തിയൊന്ന് ഇരുപത്തി ഒൻപത് അൻപത്തി മൂന്ന് പൂജ്യം ആറ് മുപ്പത്തി ഒൻപത്. അടുത്തത് കോട്ടയം ജില്ലയിൽ ലോട്ടറി കടയിലേക്ക് സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം രൂപ മുതൽ, താമസവും ഭക്ഷണവും ലഭ്യമാണ്. പ്രായം പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ, യോഗ്യത പത്താം ക്ലാസ്. സിമി ലക്കി സെന്റർ, കറുകച്ചാൽ. വിളിക്കുക എൺപത്തി ഒമ്പത് ഇരുപത്തിയൊന്ന് അൻപത്തി ഒന്ന് ഇരുപത്തിയൊന്ന് ഇരുപത്. ആലപ്പുഴയിലേക്ക് വനിതാ ഒപ്റ്റോമെട്രിസ്റ്റിനെ ആവശ്യമുണ്ട്. യോഗ്യത ബി എസ് സി ഒപ്റ്റോമെട്രി, രണ്ട് വർഷ പ്രവൃത്തി പരിചയം. വിളിക്കുക തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് പൂജ്യം മൂന്ന് പൂജ്യം രണ്ട് മൂന്ന് പൂജ്യം. കോയമ്പത്തൂരിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനേഴായിരം രൂപ, താമസം, പ്രായപരിധി ഇരുപത് മുതൽ അൻപത് വയസ്സ് വരെ, എസ് എസ് എൽ സി. വിളിക്കുക തൊണ്ണൂറ്റിയൊന്ന് എൺപത്തിയെട്ട് നാൽപ്പത് അറുപത്തിരണ്ട് നാൽപ്പത്തിയെട്ട്. അടുത്തത് മലപ്പുറം വള്ളുവാമ്പുറം, താമരശ്ശേരി എന്നിവിടങ്ങളിലേക്കും സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായപരിധി അൻപത്തിയഞ്ച് വയസ്സ്. വിളിക്കുക തൊണ്ണൂറ്റി രണ്ട് നാൽപ്പത്തൊമ്പത് അറുപത്തേഴ് പൂജ്യം അഞ്ച് ആറ് ഒൻപത്. അടുത്തതായിട്ട് തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിൽ പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ബേൺസ് യൂണിറ്റിലെ പ്രൊജക്റ്റിലേക്ക് അനസ്തെറ്റിസ്റ്റ് നിയമനം. ശമ്പളം എഴുപതിനായിരം രൂപ, ഒരു വർഷത്തേക്കാണ് കാലാവധി. യോഗ്യത എം ജി അല്ലെങ്കിൽ ഡി എൻ ബിയിൽ അനസ്തിസ്യോളജി വേണം. പ്രവൃത്തി പരിചയം രണ്ട് വർഷം. അഭിമുഖം ജനുവരി ഇരുപത്തിരണ്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന്. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. അടുത്തതായിട്ട് തൃശ്ശൂരിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് സ്ത്രീകളെ ആവശ്യമുണ്ട്. പ്രതിമാസ സ്റ്റൈപ്പൻഡ് ഏഴായിരം രൂപ, കമ്മീഷനും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. പ്രായപരിധി പതിനെട്ട് മുതൽ എഴുപത് വയസ്സ് വരെ. പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ടും വർക്ക് ചെയ്യാൻ. വിളിക്കുക എൺപത്തി മൂന്ന് പൂജ്യം നാല് പൂജ്യം മൂന്ന് പത്ത് അൻപത്, തൊണ്ണൂറ്റിനാല് പൂജ്യം പൂജ്യം ഇരുപത്തി മൂന്ന് എൺപത്തിരണ്ട് എഴുപത്തൊന്ന്.
തൃശ്ശൂരിൽ ഹൈക്കോടതിയിലെ വക്കീലിന്റെ വീട്ടിലേക്ക് ജോലിക്കാരി ആവശ്യമുണ്ട്. പ്രായം മുപ്പത് മുതൽ നാൽപ്പത് വയസ്സ് വരെ. വിളിക്കുക എൺപത് എൺപത്തി ആറ് അറുപത്തി ആറ് മുപ്പത്തിരണ്ട് മുപ്പത്തി ഒന്ന്. അടുത്ത നിരവധി വേക്കൻസിയുടെ വീഡിയോ നാളെ തന്നെ വരുന്നതായിരിക്കും. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ, എന്നാലാണ് നിങ്ങൾക്ക് വീഡിയോ ലഭിക്കുക. അപ്പോൾ വീണ്ടും കാണാം. Bye dears.